ഭാരതത്തിന്റെ ആത്മാവിൽ അലിഞ്ഞുചേർന്ന ഇതിഹാസമാണ് രാമായണം. രാമന്റെ ധർമ്മവും സീതയുടെ ത്യാഗവും ഹനുമാന്റെ ഭക്തിയും രാവണന്റെ അഹങ്കാരവും തലമുറകളായി നമ്മൾ കേട്ടുവളർന്ന കഥകളാണ്. എന്നാൽ ഈ മഹത്തായ ഇതിഹാസത്തിന് ഒരു മുഖം മാത്രമല്ല ഉള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ പൊതുവായി കേൾക്കുന്ന വാൽമീകി രാമായണത്തിനു പുറമെ ജൈന പാരമ്പര്യത്തിലും ഒരു രാമായണമുണ്ട്, ജൈന രാമായണം. പ്രത്യേകിച്ചും വിമലസൂരി രചിച്ച പൗമചരിയു പലപ്പോഴും നമ്മൾ കേട്ട കഥകളിൽ നിന്ന് വേറിട്ട ഒരു ലോകമാണ് തുറന്നു കാണിക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു യാത്ര പോകുകയാണ് രാമായണത്തിന്റെ ആഴങ്ങളിലേക്ക്. ഈ രണ്ട് ഇതിഹാസങ്ങളും എങ്ങനെയാണ് ഒരേ കഥയെ എന്നാൽ തീർത്തും വ്യത്യസ്തമായ വീക്ഷണങ്ങളോടെ അവതരിപ്പിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഹൈന്ദവ രാമായണവും ജൈന രാമായണവും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ധർമ്മത്തെയും അഹിംസയെയും കുറിച്ചുള്ള ഈ രണ്ട് ദർശനങ്ങൾ എങ്ങനെയാണ് കഥാപാത്രങ്ങളെയും സംഭവങ്ങളെയും മാറ്റിമറിക്കുന്നത്? ആകാംക്ഷയുടെയും ഭക്തിയുടെയും ഒരു ദിവ്യയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി ഈ രണ്ട് കൃതികളുടെയും പശ്ചാത്തലം മനസ്സിലാക്കണം. ഹൈന്ദവ രാമായണം എന്നാൽ അത് വാൽമീകി രാമായണം എന്ന് നമ്മൾ സാധാരണയായി പറയാറുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മഹർഷി വാൽമീകി സംസ്കൃതത്തിൽ രചിച്ച ഈ കാവ്യം ഹൈന്ദവ വിശ്വാസങ്ങളുടെയും ധാർമ്മിക മൂല്യങ്ങളുടെയും ഒരു വിളക്കുമാടമാണ്. ത്രേതായുഗത്തിലെ രാമന്റെ ജീവിതത്തെയും ധർമ്മത്തെയും മര്യാദകളെയും ഈ കൃതി ഉയർത്തിപ്പിടിക്കുന്നു. ഇതിനെ ആദികാവ്യം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ജൈന രാമായണം എന്നത് ഒരൊറ്റ കൃതിയല്ല. ജൈന പാരമ്പര്യത്തിൽ പല രാമായണങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് AD 4-ാം നൂറ്റാണ്ടിൽ വിമലസൂരി പ്രാകൃത് ഭാഷയിൽ രചിച്ച പൗമചരിയുവാണ്. പത്മൻ എന്നത് രാമന്റെ മറ്റൊരു പേരാണ്. ജൈന തീർത്ഥങ്കരനായ മഹാവീരന്റെ ഉപദേശങ്ങളെയും അഹിംസയെയും കേന്ദ്രീകരിച്ചാണ് ഈ കൃതി രചിക്കപ്പെട്ടിരിക്കുന്നത്. ഹൈന്ദവ രാമായണം ഒരു പുണ്യഗ്രന്ഥമായി കണക്കാക്കുമ്പോൾ ജൈന രാമായണം ജൈന മതതത്വങ്ങളെ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പാകത്തിൽ രാമകഥയിലൂടെ വിശദീകരിക്കുന്ന ഒരു ഉപാധിയായിരുന്നു. ഇതിഹാസത്തെ ജൈന വീക്ഷണത്തിലൂടെ പുനർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നു വിമലസൂരി. രാവണൻ രാമായണത്തിലെ ഏറ്റവും ശക്തനും സങ്കീർണനുമായ കഥാപാത്രമാണ് രാവണൻ. ഈ രണ്ട് രാമായണങ്ങളിലും രാവണനെ അവതരിപ്പിക്കുന്ന രീതിയിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. വാൽമീകി രാമായണത്തിലെ രാവണൻ, നമ്മൾ സാധാരണയായി കേൾക്കുന്ന രാവണൻ 10 തലകളുള്ള ഭയങ്കര രൂപിയായ ഒരു രാക്ഷസനാണ്. അതിശക്തനും എന്നാൽ അഹങ്കാരിയും അധർമ്മിയുമായ ഒരു ഭരണാധികാരി. വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും അഗാധമായ പാണ്ഡിത്യമുണ്ടെങ്കിലും അഹങ്കാരം കാരണം അധർമ്മത്തിന്റെ പാതയിലേക്ക് വീഴുന്ന ഒരു ദുഷ്ടനാണ് രാവണൻ. സീതയെ അപഹരിച്ച് ലങ്കയിൽ തടവിൽ പാർപ്പിച്ചത് രാവണന്റെ കാമാർത്തിയുടെയും ധിക്കാരത്തിന്റെയും പ്രതീകമായി വാൽമീകി രാമായണം ചിത്രീകരിക്കുന്നു. ബ്രഹ്മാവിൽ നിന്ന് വരം നേടി ദേവന്മാരെപ്പോലും ഭയപ്പെടുത്തുന്ന രാവണൻ തിന്മയുടെ ശക്തിയായി രാമനാൽ വധിക്കപ്പെടേണ്ടവനാണ്.
എന്നാൽ ജൈന രാമായണത്തിലെ രാവണൻ ഒരു രാക്ഷസനല്ല. അദ്ദേഹം അമാനുഷിക ശക്തികളുള്ള വിദ്യാധരൻ എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണ്. വിദ്യാധരന്മാർക്ക് ആകാശത്തിലൂടെ സഞ്ചരിക്കാനും മാന്ത്രിക ശക്തികൾ ഉപയോഗിക്കാനും കഴിയും. രാവണന് 10 തലകളുമില്ല. അദ്ദേഹത്തിന് ദശമുഖൻ എന്ന് പേര് വന്നതിന് ഒരു രസകരമായ കഥയുണ്ട്. കുട്ടിക്കാലത്ത് രാവണന്റെ കഴുത്തിലണിഞ്ഞ മുത്തുമാലയിൽ 9 രത്നങ്ങളുണ്ടായിരുന്നു. ഈ രത്നങ്ങളിൽ രാവണന്റെ മുഖം പ്രതിഫലിച്ചപ്പോൾ 10 മുഖങ്ങളുള്ളവനായി തോന്നി. അങ്ങനെയാണ് ദശമുഖൻ എന്ന പേര് വന്നത്. ജൈന രാവണൻ ഒരു വലിയ പണ്ഡിതനും ജൈനധർമ്മവിശ്വാസിയും തപസ്വിയുമാണ്. രാവണൻ ഒരു ദുഷ്ടനല്ല, മറിച്ച് തന്റെ ജീവിതത്തിൽ ഒരു തെറ്റ് ചെയ്ത വ്യക്തി മാത്രമാണ്. സീതയെ അപഹരിച്ചത് രാവണന്റെ അറിവില്ലായ്മ കൊണ്ടോ കാമാർത്തി കൊണ്ടോ അല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ മുൻജന്മങ്ങളിലെ കർമ്മഫലങ്ങൾ കാരണം സംഭവിച്ച ഒരു അബദ്ധമായാണ് ജൈനരാമായണം അവതരിപ്പിക്കുന്നത്. രാവണൻ ഒരു സാധാരണ മനുഷ്യനെപ്പോലെ തന്റെ വിധിയിൽ കുടുങ്ങിപ്പോയ ഒരു നായകനായാണ് ഇതിൽ ചിത്രീകരിക്കപ്പെടുന്നത്. രാമനും ലക്ഷ്മണനും രാമായണത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളാണ്. അവരുടെ സ്വഭാവത്തിലും പ്രവൃത്തികളിലും ഈ രണ്ട് രാമായണങ്ങളിലും വലിയ വ്യതിയാനങ്ങളുണ്ട്. വാൽമീകി രാമായണത്തിൽ രാമൻ ഒരു ധർമ്മരക്ഷകനാണ്. മഹാവിഷ്ണുവിന്റെ അവതാരമാണ്. തിന്മയെ ഇല്ലാതാക്കി ധർമ്മം സ്ഥാപിക്കാൻ അവതരിച്ച ദൈവപുരുഷൻ. അമ്പും വില്ലുമേന്തി രാവണനെ നേരിട്ട് വധിക്കുന്ന യോദ്ധാവും രാജാവും. രാമൻ മര്യാദാ പുരുഷോത്തമൻ എന്നറിയപ്പെടുന്നു. അതായത് മര്യാദകളുടെയും ധാർമ്മികതയുടെയും ഉത്തമ മാതൃക. എന്നാൽ ജൈന രാമായണത്തിൽ രാമൻ ഒരു ബലദേവനാണ്. അദ്ദേഹം അഹിംസയിൽ വിശ്വസിക്കുന്ന ഒരു രാജകുമാരനാണ്. ജൈന വിശ്വാസമനുസരിച്ച് ഒരു ബലദേവൻ തന്റെ ജീവിതകാലത്ത് ആരെയും വധിക്കില്ല. അതുകൊണ്ടുതന്നെ ജൈന രാമായണത്തിൽ രാമൻ രാവണനെ വധിക്കുന്നില്ല. പിന്നെ ആരാണ് രാവണനെ വധിക്കുന്നത്? ഇവിടെയാണ് ലക്ഷ്മണൻ എന്ന കഥാപാത്രത്തിന്റെ പ്രാധാന്യം. ജൈന രാമായണത്തിൽ ലക്ഷ്മണനാണ് രാവണനെ വധിക്കുന്നത്. ലക്ഷ്മണൻ ഒരു വാസുദേവനാണ്. ജൈനവിശ്വാസത്തിൽ വാസുദേവന്മാർ ശത്രുക്കളെ വധിക്കുന്നവരാണ്. എന്നാൽ ഈ പ്രവൃത്തി കാരണം ലക്ഷ്മണന് മരണശേഷം നരകത്തിൽ പോകേണ്ടിവരുന്നു. രാമനാകട്ടെ തന്റെ ജീവിതത്തിൽ ആരെയും വധിക്കാത്തതിനാൽ ജൈന സന്യാസം സ്വീകരിക്കുകയും പിന്നീട് മോക്ഷം പ്രാപിക്കുകയും ചെയ്യുന്നു. ഈ വ്യത്യാസം ജൈനമതത്തിലെ അഹിംസ എന്ന തത്വത്തിന് എത്രമാത്രം പ്രാധാന്യം നൽകുന്നു എന്ന് വ്യക്തമാക്കുന്നു. രാമായണത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളാണ് വാനരന്മാരും രാക്ഷസന്മാരും. ഇവരുടെ സ്വഭാവത്തിലും രൂപത്തിലും ജൈന രാമായണം വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ് നൽകുന്നത്. വാൽമീകി രാമായണത്തിൽ ഹനുമാനും സുഗ്രീവനും ബാലിയും കൂട്ടരുമെന്നാൽ വാനരന്മാരാണെന്നും രാവണനും കൂട്ടരും രാക്ഷസന്മാരാണെന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. അവർക്ക് അതീന്ദ്രിയ ശക്തികളുണ്ടെങ്കിലും അവരുടെ രൂപം മനുഷ്യനിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇവിടെ രാക്ഷസന്മാരെ പലപ്പോഴും തിന്മയുടെ ശക്തികളായും വാനരന്മാരെ രാമന്റെ സൈന്യത്തിലെ സഹായികളായും ചിത്രീകരിക്കുന്നു. ജൈനരാമായണത്തിൽ ഇവരൊന്നും മൃഗങ്ങളോ രാക്ഷസന്മാരോ അല്ല. ഇവരെല്ലാവരും വിദ്യാധരന്മാർ എന്ന വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണ്. വിദ്യാധരന്മാർക്ക് പറക്കാൻ കഴിവുള്ളവരും മാന്ത്രിക ശക്തികളുള്ളവരുമാണ്. പിന്നെ എന്തിനാണ് അവരെ വാനരന്മാർ എന്ന് വിളിക്കുന്നത്? അവരുടെ കൊടികളിലും ചിഹ്നങ്ങളിലും കുരങ്ങിന്റെ ചിത്രമുണ്ടായിരുന്നതുകൊണ്ടാണ് അവരെ വാനരവംശം എന്ന് വിളിച്ചിരുന്നത്. അതുപോലെ രാക്ഷസന്മാർ എന്ന് വിളിക്കപ്പെട്ടിരുന്നവരും വിദ്യാധരന്മാരായിരുന്നു. അവർ പലപ്പോഴും ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള രാജാക്കന്മാരായിരുന്നു. ഹനുമാൻ ജൈന രാമായണത്തിൽ ഒരു വലിയ പണ്ഡിതനും ബ്രഹ്മചാരിയല്ലാത്ത ഭാര്യമാരുള്ള വ്യക്തിയായും ചിത്രീകരിക്കപ്പെടുന്നു. രാവണനെ വധിക്കാത്ത രാമനെ ജൈനരാമായണം ഇതിലൂടെ ഉയർത്തിപ്പിടിക്കുന്നു. ഇത് രാമായണ കഥയ്ക്ക് തികച്ചും വ്യത്യസ്തമായ ഒരു വ്യാഖ്യാനം നൽകുന്നു. കാരണം ഈ കഥാപാത്രങ്ങളെ മനുഷ്യരെന്ന നിലയിൽ ചിത്രീകരിക്കുമ്പോൾ അവരുടെ പ്രവർത്തികൾക്ക് പിന്നിലെ കാരണങ്ങൾക്ക് കൂടുതൽ യുക്തിസഹമായ വിശദീകരണങ്ങൾ നൽകാൻ കഴിയുന്നു. ഈ പ്രധാന കഥാപാത്രങ്ങളിലെ വ്യത്യാസങ്ങൾ കൂടാതെ മറ്റ് ചില സംഭവങ്ങളിലും ഈ രണ്ട് രാമായണങ്ങൾക്കും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. സീതയുടെ ജനനം. വാൽമീകി രാമായണപ്രകാരം ജനകരാജാവിന്റെ യാഗത്തിനിടെ ഭൂമി ഉഴുതപ്പോൾ ഭൂമിദേവിയുടെ പുത്രിയായി ദൈവികമായി അവതരിച്ച ദേവിയാണ് സീത. എന്നാൽ ചില ജൈന പതിപ്പുകളിൽ സീത രാവണന്റെയും മണ്ഡോദരിയുടെയും മകളായാണ് ജനിക്കുന്നത്. അവൾ ലങ്കയ്ക്ക് നാശമുണ്ടാക്കുമെന്ന് ജ്യോത്സ്യന്മാർ പ്രവചിച്ചതിനെ തുടർന്ന് സീതയെ ഒരു പെട്ടിയിലാക്കി മിഥിലയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് ജനകൻ അവളെ കണ്ടെത്തുന്നു. ഈ കഥ രാവണന്റെ സ്വഭാവത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. യാഗങ്ങളും ബലികളും. വാൽമീകി രാമായണത്തിൽ യാഗങ്ങളും മൃഗബലികളും പരാമർശിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അഹിംസയ്ക്ക് പ്രാധാന്യം നൽകുന്ന ജൈനരാമായണം മൃഗബലിയെ ശക്തമായി എതിർക്കുന്നു. യഥാർത്ഥ രാമായണത്തെ ബ്രാഹ്മണർ അവരുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് മാറ്റിയെഴുതിയതാണെന്നും ജൈനരാമായണം വാദിക്കുന്നു. രാമന്റെയും ലക്ഷ്മണന്റെയും അന്ത്യം. വാൽമീകി രാമായണത്തിൽ രാമൻ തന്റെ അവതാരോദ്ദേശ്യം പൂർത്തിയാക്കി സരയൂ നദിയിലിറങ്ങി വൈകുണ്ഠത്തിലേക്ക് മടങ്ങുന്നു. ജൈന രാമായണത്തിൽ ലക്ഷ്മണൻ രാവണനെ വധിച്ചതിന്റെ ഫലമായി നരകത്തിൽ പോകേണ്ടിവരുന്നു. രാമനാകട്ടെ ഈ ലോകത്തിലെ ജീവിതം വെടിഞ്ഞ് ജൈന സന്യാസം സ്വീകരിച്ച് കഠിനമായ തപസ്സിലൂടെ കേവലജ്ഞാനം നേടുകയും മോക്ഷം പ്രാപിക്കുകയും ചെയ്യുന്നു. ഇത് ജൈനമതത്തിലെ മോക്ഷമാർഗത്തിന് ഊന്നൽ നൽകുന്നു. ഈ രണ്ട് രാമായണങ്ങളും ഭാരതീയ സംസ്കാരത്തിന്റെ അമൂല്യമായ ഭാഗങ്ങളാണ്. ഒരേ കഥയെ വ്യത്യസ്തമായ ധാർമ്മികവും ദാർശനികവുമായ കാഴ്ചപ്പാടുകളിലൂടെ അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. വാൽമീകി രാമായണം തിന്മയ്ക്കുമേലുള്ള നന്മയുടെ വിജയത്തെയും ദൈവികമായ ഇടപെടലിനെയും ഉയർത്തിക്കാട്ടുമ്പോൾ ജൈന രാമായണം അഹിംസയുടെയും കർമ്മഫലങ്ങളുടെയും പ്രാധാന്യം എടുത്തു പറയുന്നു. ഈ രണ്ട് പതിപ്പുകളും നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു കഥയ്ക്ക് പല വ്യാഖ്യാനങ്ങളുണ്ടാകാം എന്നതാണ്. ഓരോ വ്യക്തിക്കും ഓരോ സംസ്കാരത്തിനും സത്യത്തെ അവരവരുടേതായ രീതിയിൽ മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനും കഴിയും. രാമന്റെയും രാവണന്റെയും സീതയുടെയും കഥകൾ ഈ രണ്ട് ഇതിഹാസങ്ങളിലും നിലനിൽക്കുമ്പോൾ തന്നെ അവ ഓരോന്നും അതിന്റെ വായനക്കാരനോട് വ്യത്യസ്തമായ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഈ യാത്ര നിങ്ങൾക്ക് രാമായണത്തെക്കുറിച്ച് പുതിയൊരു കാഴ്ചപ്പാട് നൽകി എന്ന് വിശ്വസിക്കുന്നു. ഈ മഹത്തായ ഇതിഹാസങ്ങളെക്കുറിച്ച് കൂടുതലറിയാൻ ഇത് നിങ്ങളെ പ്രേരിപ്പിക്കുമെന്നും കരുതുന്നു. നന്ദി.